ഇസ്രായേലിലെ തലസ്ഥാനമായ തെല്ലവീവിൻ്റെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രം യമൻ ആക്രമിച്ച വിവരം ഇസ്രായേൽ സ്ഥിരീകരിച്ചു. പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്ന് മാത്രമാണ് ഒറ്റ വാക്കിൽ അതിനവർ മറുപടി നൽകിയത്. എന്നാൽ തെല്ലവീവിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ഇത്ര എളുപ്പത്തിൽ യമന് ആക്രമണം നടത്താൻ എങ്ങനെ സാധിച്ചു എന്നുള്ളതും ലക്ഷ്യം തകരാത്ത വിധം അക്രമം നടത്തിയിട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത് എങ്ങനെ എന്നുമെല്ലാം പടിഞ്ഞാറൻ മീഡിയകൾ ഇസ്രായേലിനോട് ചോദിക്കപ്പെട്ടതായി ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അവർ പറയുന്നത്, തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ടുവരുന്ന ശത്രുവിൻ്റെ ഏതൊരാക്രമത്തെയും പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും എത്ര വലിയ ശക്തിയാണ് തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതെങ്കിലും തങ്ങൾ അതിനെ തകർത്ത് പപ്പടമാക്കും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഈ ഒക്ടോബർ 7-ാം തീയതി ആക്രമണത്തോടനുബന്ധിച്ച് തന്നെ പറഞ്ഞത്. ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യം അവരുടെ നാശത്തിൽ കലാശിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അന്ന് നൽകിയിരുന്നു. എന്നാൽ നിരന്തരം ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ ഭാഗത്തുനിന്ന്, അതായത് ഏകദേശം 2000 കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മൗനം പാലിക്കുകയാണ്. അല്ലെങ്കിൽ അവർക്കിതിനൊന്നും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അവരുടെ പ്രതിരോധ ശക്തിയൊക്കെ തകർന്നു പോയിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളും ഇപ്പോൾ ഈ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തു വരികയാണ്. കാര്യം, ടെല്ലവീവിൻ്റെ മേഖല ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന മേഖലയാണ് എന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ ഏറ്റവും വലിയ സൈനിക വിന്യാസങ്ങളും ആയുധ ശേഖരങ്ങളും മറ്റ് വെടിക്കോപ്പുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിന് ഒരുപാട് 120-ലധികം ഗോഡൗണുകൾ ഉണ്ട് എന്നുള്ളതും ഇത് കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും ശത്രു രാജ്യങ്ങളുടെ കൈവശത്തിൽ നിലവിലില്ല എന്നൊക്കെ അവർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ചില മേഖല അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നത് ഇപ്പോൾ യമൻ സ്ഥിരമാക്കിയിരിക്കുന്നു എന്നുള്ളതുമാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. ആക്രമണത്തിൽ ഓരോരോ ഭാഗങ്ങളും അല്ലെങ്കിൽ അക്രമത്തിൻ്റെ ഏതെല്ലാം മേഖലയുണ്ടോ ആ മേഖലകളെല്ലാം തങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയും വലിയ നിരീക്ഷണത്തിലുമാണ് യുദ്ധത്തോടനുബന്ധിച്ച് തങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികരെ വിന്യസിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ വെച്ചുകൊണ്ടും സംവിധാനങ്ങൾ വെച്ചുകൊണ്ടും നിരീക്ഷണം നടത്താറുമുണ്ട്. ഇതിനെല്ലാം വെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ യമൻ അക്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. പ്രത്യാക്രമണം നടത്തുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴും അതിൻ്റെ ഒരു രഹസ്യം ഇസ്രായേൽ പുറത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പല രീതിയിലുള്ള ആക്രമണം യമന്റെ ഭാഗത്ത് ഇസ്രായേൽ നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യമൻ സ്ഥിരീകരിക്കുന്നു, അതോടൊപ്പം തന്നെ ഇസ്രായേലും സ്ഥിരീകരിക്കുന്നു. വലിയ പരിക്കുകളൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും തങ്ങളുടെ രാജ്യത്തിന് നേരെ യമന്റെ ഭാഗത്ത് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അഷ്കലോൺ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ശക്തമായിരിക്കുന്ന ആക്രമണം രണ്ട് ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് പലസ്തീനിലെ ഗാസയുടെ ഭാഗങ്ങളിൽ നിന്നും അഷ്കലോൺ ആക്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യമന്റെ ഭാഗത്തുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നാശനഷ്ടവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതുവരെ യമന്റെ ഒരു ആക്രമണത്തിനും നേർക്ക് നേരെ അല്ലെങ്കിൽ മുഖാമുഖം നിന്നുകൊണ്ട് ഇസ്രായേൽ തിരിച്ചടി നൽകിയിട്ടില്ല. അതിൻ്റെ കാര്യവും അതിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ യമനോട് ഇസ്രായേൽ ആവശ്യപ്പെട്ട ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു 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 വളരെ പ്രധാനമായിരിക്കുന്ന ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടതിൽ ഒന്ന്, യമനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്ക നേരിട്ട് ഇടപെടണം എന്നുള്ളതാണ്. അപ്പൊ തങ്ങളുടെ രാജ്യത്തിന് നേരെ നിരന്തരം യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുന്ന സമയത്ത് തങ്ങൾക്ക് തിരിച്ചടിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. അതെന്താണ് ആ പരിമിതി എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ യമനെ ആക്രമിച്ചാൽ അതേ നാണയത്തിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കുമോ എന്നൊരു ഭയം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് അതിൽ ഇറാനോ ഈ അമേരിക്കയോട് ഇടപെട്ടുകൊണ്ട് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. എന്നാൽ ഈ അമേരിക്ക ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള മറുപടിയും നേർക്ക് നേരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്കയുടെ ചാരപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് പുറത്തു വരുന്നു. ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക യമന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വലിയ രീതിയിലുള്ള ചാരപ്രവർത്തനങ്ങൾ നടത്തുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയുള്ള ഇസ്രായേൽ വിരുദ്ധ വിഭാഗത്തെ കൃത്യമായ രീതിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക എന്നാണ് ഡ്രോൺ കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഡ്രോണിന്റെ പരീക്ഷണം ഈ മേഖലയിൽ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അൽഹുദ പ്രവിശ്യ കേന്ദ്രീകരിച്ചു കൊണ്ടും മറ്റുള്ള ചില മേഖലകൾ കേന്ദ്രീകരിച്ചു കൊണ്ടും അമേരിക്ക വ്യത്യസ്ത കാലങ്ങളിൽ, അതായത് ഒക്ടോബർ 7-ന് ശേഷമുള്ള സമയമാണ് പറയുന്നത്, അങ്ങനെ നടത്തപ്പെട്ട ഈ ഡ്രോൺ പരീക്ഷണത്തിൽ 17ഓളം ഡ്രോണുകൾ യമൻ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അമേരിക്ക തന്നെ ഞെട്ടിപ്പോയതാണ്. റഡാർ സംവിധാനത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത വളരെ സൂക്ഷ്മതയോടുകൂടി നിർമ്മിക്കപ്പെട്ടതാണ് ഇവരുടെ ഡ്രോൺ സംവിധാനം. അത് താഴ്ന്ന് പറന്നുകൊണ്ടോ അതല്ലെങ്കിൽ ഡ്രോണിന്റെ നിരീക്ഷണത്തിൽ പെടാത്ത രീതിയിൽ ഉയർന്നു പറന്നുകൊണ്ടോ രണ്ട് രീതിയിലാണ് അത്തരം പറക്കലൊക്കെ സാധാരണഗതിയിൽ ഈ ഡ്രോൺ നടത്താറുള്ളത്. അത്തരം ഡ്രോണുകളൊക്കെ തകർത്തെറിയുന്ന ഒരു സ്ഥിതിവിശേഷം നിരന്തരം എന്ന് പറഞ്ഞ പോലെ യമനിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഡ്രോണിന് ഏകദേശം ഇന്ത്യയുടെ കറൻസിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 900 കോടി രൂപയാണ് വരുന്നത് എന്നാണ്. 900 കോടി രൂപ എന്ന് പറയുമ്പോൾ 17 × 900 കോടിയെ നമ്മൾ പെരുക്കുന്ന സമയത്ത് എത്രത്തോളം വലിയ സംഖ്യ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ അമേരിക്ക ന്യൂയോർക്ക് ടൈംസ്, അമേരിക്കയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ന്യൂയോർക്ക് ടൈംസിൻ്റെ ഒരു വാർത്താവലോകനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ പുറത്തു വന്നിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നിരന്തരം അമേരിക്കക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുന്ന ഒരു യുദ്ധത്തിൽ അവരേർപ്പെട്ടത്. അത് ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി പൊടുന്നനെ ചാടി ഇറങ്ങി പുറപ്പെട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട, അതായത് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. നിരന്തരം അവർക്ക് സാമ്പത്തിക നഷ്ടവും സൈനിക നഷ്ടങ്ങളും അതോടൊപ്പം തന്നെ ലോക രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക അകന്നു പോകുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, മാനസികമായിരിക്കുന്ന പിരിമുറുക്കം ഉണ്ടാകുന്ന തരത്തിൽ ഈ മേഖലയിൽ അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് അതിലൊരു അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ നിരന്തരം അക്രമം ഉണ്ടാകുന്നു. സൈറൺ മുഴങ്ങാത്ത ഒരു ദിവസവും അല്ലെങ്കിൽ ഒരു നിമിഷവും അവിടെ ബാക്കി വരുന്നില്ല. സൈറൺ മുഴങ്ങിക്കൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജൂത വിഭാഗങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നതിനിടെ കൂട്ടിമുട്ടിയിട്ട് അപകടം പറ്റുകയും മരണം നടക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. വലിയ വലിയ ബങ്കറിലേക്ക് അവർ ഓടി ഒളിക്കുന്നു. ഓടി ഒളിച്ചുകൊണ്ട് ഈ സൈറന്റെ ശബ്ദങ്ങളൊക്കെ കഴിഞ്ഞു, പിന്നീട് ഈ മിസൈലാണെങ്കിൽ വന്ന് പതിച്ചു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട വിഷയം കഴിഞ്ഞതിന് ശേഷം ബങ്കറിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്നതിനോടനുബന്ധിച്ച് അടുത്ത സൈറൺ മുഴങ്ങുന്ന സ്ഥിതിവിശേഷമാണ്. യഥാർത്ഥത്തിൽ ബങ്കറിൽ തന്നെ താമസിക്കേണ്ട ഒരവസ്ഥയാണ് പല മേഖലകളിലുമുള്ള ഇസ്രായേലുകൾക്ക് ഇപ്പോൾ ആ രാജ്യത്തുള്ളത് എന്ന് ചുരുക്കം. അപ്പൊ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് യമനെ ഇസ്രായേൽ നേരിട്ട് ആക്രമിക്കാത്തത്? അതിന് അവർക്ക് ഉത്തരം ഇപ്പോഴും കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ല. മുൻപത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു താരതമ്യ പഠനം നമ്മൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശകലനം ചെയ്യുമ്പോൾ ഇതിൽ കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്ന ഇടപെടലുകൾ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഇസ്രായേൽ യമനെ ആക്രമിക്കാത്തത്. അതിൻ്റെ പറയാനുള്ള കാരണം, ഇറാഖ് അമേരിക്കൻ യുദ്ധത്തോടനുബന്ധിച്ച് സദ്ദാമിൻ്റെ പട്ടാളക്കാർ അല്ലെങ്കിൽ സൈനികർ ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന മിസൈലുകൾ ഇസ്രായേലിലേക്ക് പായിച്ചിരുന്നു. 23 മിസൈലുകളോ അങ്ങനെയൊക്കെ പറയും, ഒരു ഘട്ടം ഘട്ടമായിട്ട് അവർ വിട്ടതാണ്. അതിന് ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം സദ്ദാം ഹുസൈൻ മനസ്സിലാക്കുന്ന കാര്യം, അല്ലെങ്കിൽ അവരങ്ങനെ ഉദ്ദേശിക്കുന്ന കാര്യം, ഇസ്രായേൽ തീർച്ചയായിട്ടും തിരിച്ചടി നൽകിയാൽ ആ തിരിച്ചടിയോടനുബന്ധിച്ച് ഇറാൻ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇതൊരു ലോകയുദ്ധമാക്കി മാറ്റിക്കൊണ്ട് ഇറാഖിന് പിന്തുണ നൽകിക്കൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. ആ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കുന്ന അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് ഇസ്രായേൽ വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ട് ഒരു തരത്തിലും തിരിച്ചടിക്കാൻ പാടില്ലെന്ന് ശക്തമായിരിക്കുന്ന നിർദ്ദേശം ഇസ്രായേലിന് നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന തരത്തിൽ യമനെ ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്ത് ഇസ്രായേൽ തിരിച്ച് യമനെ ആക്രമിക്കുമ്പോൾ അത് മറ്റൊരു തരത്തിലേക്ക് ആ യുദ്ധത്തിൻ്റെ രീതികളൊക്കെ മാറാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ ഒരു നിലക്കും ഇസ്രായേൽ നേരിട്ട് കൊണ്ട് ആക്രമിക്കരുത് എന്നുള്ളതും ആ പണി ഞങ്ങളെടുത്തോളാം എന്ന് അമേരിക്ക പറഞ്ഞ രീതിയാണ് നമ്മൾക്കിതിൻ്റെ ഇടയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതല്ലെങ്കിൽ ആക്രമിക്കാത്ത വിഭാഗത്തെയും ആക്രമിക്കാത്ത ദേശത്തെ പോലും നിരന്തരം ആക്രമിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മരണങ്ങളും ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന സൈനിക വിഭാഗത്തിന് നിരന്തരം യമൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് ആക്രമണം ഉണ്ടായിട്ടും അവർ തിരിച്ച് പ്രതികരിക്കുന്നില്ലെങ്കിൽ അതിൽ എന്തോ ഒരു നമ്മൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളുമുണ്ട് എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും യമൻ അവരുടെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധം നഷ്ടപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഈ മേഖലയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്.